അസ്സലാമു അലൈക്കും. ഞാൻ mansoor mannarkkad. Reacting വീഡിയോസിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെ നാല് ചാനലുകളും ടെർമിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന് ഇൻട്രോ വീഡിയോയിലൂടെ അറിയിച്ചതാണ്. ടെർമിനേറ്റ് ചെയ്യപ്പെടുവാൻ യൂട്യൂബ് ചാനലുകൾ സസ്പെൻഡ് ചെയ്യുവാൻ കാരണമായ മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളുണ്ട്. ആ മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളിൽ വന്ന വീഡിയോകൾ വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുൻപിൽ ഈ ചാനലിലൂടെ സമർപ്പിച്ച് മറ്റു വീഡിയോകൾ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖ് നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായത്രേ എന്ന് പറഞ്ഞുകൊണ്ട് മുള്ളൂർക്കര മുഹമ്മദലി സഖാഫി പറഞ്ഞ ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിനാണ് എനിക്ക് ആദ്യത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നത്. എന്നാൽ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇസ്മായിലെ കട്ടിയൊന്നും വേണ്ടാട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. വീഡിയോ കാണിക്കാം. ഇപ്പോൾ പറയുന്നു വീണ്ടും ഇസ്മായിലെ ആംബിയർ ഉണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കൊടുക്കേ, ഞാൻ നാളെ reacting videos എന്ന ഇതേ ചാനൽ ഇതേ രൂപത്തിൽ ഇവിടെ വീണ്ടും പുനരാവിഷ്കരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൻ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ അള്ളാഹുവിൻ്റെ വഹദാനിയത്തും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഇതിനപ്പുറമായിക്കൊണ്ട് ഒന്നും ഇവിടെ പറയുന്നില്ല എന്ന ഉറപ്പോടെ, എൻ്റെ ബോധ്യത്തോടെ, എൻ്റെ മനസാക്ഷിക്ക് സത്യമെന്ന് ബോധ്യമായ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സമർപ്പിക്കുന്നത്. എന്താണ് മയമാലി സഖാഫി അവിടെ പറഞ്ഞത്, എന്തിനാണ് അത് റിമൂവ് ചെയ്തത്, എന്തിനാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചത് എന്നെല്ലാം പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ഞാൻ മണ്ണാർക്കാട് ഒരു പ്രാദേശിക ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ പണികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചായിരുന്നു. അപ്പോൾ അതിൽക്കൊക്കെ നല്ലത് തന്നെയാണ്. ആർക്കൊക്കെ കുരു പൊട്ടുന്നതെങ്കിൽ പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. ഇതാ കണ്ടോളി, പൊട്ടാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ വിശദീകരണം വരുന്നുണ്ട്, കണ്ടോക്കി. ഇന്ന് ഇങ്ങനെ കാണിക്കണത് ഇവിടെ കോപ്പിറൈറ്റ് നമുക്കൊന്ന് കാണണം. അപ്പൊ പറയും,
വേറെ ഈ മാലയിൽ ഒരു പരാമർശം ഉണ്ടായി നമ്മളെ കളിയാക്കുന്നുണ്ട് ചില ആൾക്കാർ. അത് കളിയാക്കാനല്ലടോ, അന്നെ കൊണ്ട് കൂട്ടിയാ പറ്റുന്നത് തിരിച്ചു ചോദിക്കുക, അങ്ങനെ പറയാൻ പാടില്ല. ഈ ലൈവൊക്കെയാണ് ഇസ്മായില കൊടുക്കുന്നത്. അടിയൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെ പോയിക്കോട്ടെ.
ആ നിക്ക് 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 പരമാർശ അത്രേ.
ആ
ഉം അതെന്താണെന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്മായിൽ അത്ര കൊടുക്കണേ, ഇസ്മായിൽ എൻ്റെ വീഡിയോ തന്നെ ഇവിടെ കാണിക്കണേ. ഉം കണ്ടത് കൂട്ടിക്കോ അല്ലേ. മൂന്ന് വീഡിയോകൾക്ക് നിരന്തരം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകിയപ്പോൾ ഒരര വീഡിയോയ്ക്ക് ഒരു കാല് മറുപടി പറഞ്ഞിട്ടാണ് എൻ്റെ ഏത് മൊയ്ലിയരാവട്ടെ, ഏത് ഇന്നിമ കണ്ണായിട്ടുള്ള ഏത് അല്ലാമയായിട്ടുള്ള മൊയ്ലിയരാവട്ടെ, അയാളെ കൊണ്ട് ആ പറഞ്ഞത് കള്ളമല്ല എന്ന് ഇവിടെ ഞാൻ പറയുന്നു. ഈ പറയുന്നത് പച്ചക്കളവാണ്. ഉം ഇയാള് അതിലേക്കും വലിയ കളവ് ഇതിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സഹോദരന്മാരെ, നിങ്ങൾ കേട്ടോളിയും. ഇന്ന് ഇങ്ങനെയാണ് കാണിച്ചു തരുന്നത്. ഇതിൽ പറയുന്ന ആളെ നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ലെങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. എന്തായാലും അന്ന് കാണിച്ച വീഡിയോ തന്നെയാണ് ഈ പറയുന്നത്. വല്ലതും സത്യമാണോ? അള്ളാന്റെ ദീനിൽ റസൂലുള്ള പഠിപ്പിച്ച ദീനിലുണ്ടോ ഇല്ലേ? നിങ്ങൾ മനസ്സിലാക്കുക. കേട്ടോളി.
അടിയൊന്നും വേണ്ട. ഈ പറഞ്ഞതൊക്കെ ഉള്ളതന്നെ, ഒന്നും ഫുദൂലാത്തതിന് ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല.
ഉം ഉം
എന്റെ വക ലൊക്ക കിതാബിലുള്ളതാ. കുഞ്ഞത്ത് തോലത്ത ഹൗസില്ലാദമിന്റെ കിതാബ്
ഏത് ഉന്നത താലിബീനിലുണ്ട് എന്നാ പറയണത്. എന്തെന്നറിയോ? എന്തെന്നറിയോ? കേട്ടോളി.
നോക്കിയാൽ, ഖാദി മുഹമ്മദിന്റെ മൊഹീദ്ദീൻ മാല നോക്കിയാൽ, അതിന് അവലംബമായ ഹൗസുൽ ആദമിന്റെ ഉഞ്ഞത്ത് പോലത്തെ കിതാബ് നോക്കിയാൽ ഇതൊക്കെ അതിൽ കാണാം. മൊയ്തീൻ ശേഖിന്റെ കറാമത്ത് പറഞ്ഞിട്ട് ഒരു കറാമത്ത് പറഞ്ഞിട്ട് എന്താണെന്നറിയോ? നാൽപ്പത്
ആ നിക്ക് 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 നിക്ക്. അപ്പൊ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത്? മൊഹിദ്ദീൻ മാലയിലുണ്ട്. അത് വട്ടനും പൊട്ടനും എഴുതിയതല്ല ഇവിടെ തെളിവ്. ഉന്നിയത്തു താലിബീനിലുണ്ട് എന്നാ പറഞ്ഞത്. ഉന്നിയയിലുണ്ട് ഉന്നിയയിലുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പറഞ്ഞു കൊടുക്കണ്ടേ ഈ മൊയ്ലിയരെ, അല്ലേ? ഉന്നിയയിലുണ്ട് ഉന്നിയയിലുണ്ട് എന്ന് പറഞ്ഞു പോയാൽ മതിയോ? അത് പറഞ്ഞു കൊടുക്കണ്ടേ? ഇല്ല. ഓലയും കൊണ്ട് കിയാമത്ത് നാൾ വരെ പറയാൻ കഴിയില്ല. കാരണം എന്താ? അങ്ങനെയൊന്നും ഇല്ല. ഈ പാടുന്ന പാട്ടതിലില്ലാന്ന് കേട്ടോ കാണിയ പാട്ട്.
വട്ടം ജനാബത്തുണ്ടായാരെ നാൽപ്പത് വട്ടം ഓരോരാ കൂടിച്ചോവറ്. ഇത് പച്ച മലയാളത്തിൽ പറയാൻ നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട.
ഏയ്, നമ്മൾ തെറ്റിയിരിക്കുന്നില്ല. അതിനെ നിർത്തിയത് മറ്റൊരു കാര്യം പറയാനാണ് പ്രിയമുള്ളവരെ. നമ്മൾ ഇപ്പം മൊബൈലിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ടാവും കാണാം. ഇൻഷാ അള്ളാ ഒരു ടാബ് സംഘടിപ്പിക്കുന്നത് വരെയുള്ളത്. ടാബ് സംഘടിപ്പിച്ചാൽ അങ്ങനെയായിരിക്കും. ഇനി അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് സംഘടിപ്പിച്ചിട്ടായാലും വേണ്ടില്ല, ഇതൊന്ന് പിന്മാറാൻ ഉദ്ദേശിക്കണില്ല. ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് കോപ്പിറൈറ്റ് തന്ന ആദ്യത്തെ വീഡിയോ ആണിത്. ഇവിടെ ഇപ്പം എന്തേ പറഞ്ഞത്? അതായത് നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാരേ നാൽപ്പത് വട്ടം ഓരൂരാ കുളിച്ചവർ എന്നാണ് പറഞ്ഞത്. ഈ ജനാബത്ത് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ ഒക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്, സംഭവമാണത്. ഇനി പ്രായപൂർത്തിയാവാത്ത ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട, പ്രായപൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും. അത് പ്രകൃതി നിയമമാണ്. ഓക്കെ, അള്ളാഹു ഓരോ മനുഷ്യൻ്റെ അളവിലും നൽകിയിട്ടുള്ളതാണ്. ഇനി അതുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനൊരു സമയം മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലേ മൊയിലേരെ? എന്തെന്നാണ് എപ്പോഴും പറയാന്നാണോ? ആണോ? ഇനി ഉണ്ടായി എന്ന് തന്നെ വെക്കുക. ഇത് കറാമത്താന്നാ പറയണത്. ഏത്? ജനാബത്ത് ഉണ്ടായത് കറാമത്ത്. അപ്പൊ എന്താണ് കറാമത്ത് മൊയിലേരെ? ഏ ഈ മൊയിലിയാക്കന്മാർക്ക് കറാമത്ത് അറിയില്ല, ഔലിയാക്കൾ അറിയില്ല, പിന്നെ എന്താ അറിയാ? കള്ളക്കഥ മാത്രമേ അറിയുള്ളൂ. ഇതാ കേട്ടോളിയും, ഞാൻ നോണ അറിയില്ല.
മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഒരൊറ്റ ദിവസം മൊയ്തീൻ ശൈഖ് നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ബീജസ്ഖലനം ഉണ്ടായി, ഇന്ദ്രിയ സ്ഖലനം ഉണ്ടായി. ഉറക്കത്തെന്ന് നീച്ചു, അല്ലാ, ഇന്ദ്രിയ സ്ഖലനം ഉണ്ടായ ഉടനെ കുളിക്കല് തെറ്റാണ്, അത് മാരകമായ രോഗം വരാൻ സാധ്യതയുണ്ട്, അപ്പൊ കുറച്ച് പിന്തിക്കണം. പക്ഷേ വിലായത്തിന്റെ ലോകത്തുള്ളവര് അവര് ശരീരം നോക്കില്ല, അവർ അള്ളാനെ നോക്കുന്നു. ജനാബത്തുമായി ഒരു മനുഷ്യൻ എത്ര നേരം കിടക്കുന്നുവോ അത്ര സമയം അയാളിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരികയില്ല. അതുകൊണ്ട് റഹ്മത്തിന്റെ മലക്ക് വരാതെ മൊയ്തീൻ ശൈഖിന് ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ സ്വപ്നത്തിൽ
ഇതിപ്പോ ആരേ പറഞ്ഞത്? എന്നാ അങ്ങോട്ട് ലോ എന്നിട്ട് പറഞ്ഞ് പോകില്ല. അതെന്താണെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ ഈ കൺ കണ്ണി കണ്ട വട്ടനും പൊട്ടനും എഴുതിയതല്ലാതെ അള്ള പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇതാണല്ലോ ദീന് അല്ലേ? പരിശുദ്ധ ദീന് പൂർത്തീകരിച്ചു എന്ന് എവിടെ പറഞ്ഞിട്ടുള്ളത്? പരിശുദ്ധ ഖുർആനിലാ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മൻതു അലൈക്കും നിഅമതി വറളിതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇത് അള്ളാന്റെ കലാമിലുള്ളതല്ലേ? അള്ളാന്റെ ദീന് ഇസ്ലാം എന്ന അള്ളാഹ് അള്ളാഹുവിങ്കൽ ദീനായിട്ടുള്ള ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം എന്ന പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിങ്കൽ ദീനായിട്ടുള്ള ഇസ്ലാം അത് നിങ്ങൾക്ക് സംതൃപ്തപ്പെട്ട് പൂർത്തീകരിച്ചു തന്നു എന്നാണ് അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. ആ അപ്പൊ ഖുർആനിലുണ്ടാവും ദീൻ എന്താണെന്നുള്ളത്. ഇനി നമുക്ക് ലഭിക്കാത്ത കർമ്മപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഖുർആൻ ആയത്ത് വിശദീകരിക്കപ്പെടുന്നതോ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വഹീഹായ ഹദീസുകളിൽ പ്രവാചക ചര്യയിലുണ്ടാവും. അള്ളാഹിന്റെ റസൂൽ എന്താ പറഞ്ഞിട്ടുള്ളത്? സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് പറഞ്ഞുതരാണ്ട് പോകുന്നില്ലെന്നാ. പിന്നെ എന്തിനാണ് മൊയ്ലിയരെ നിങ്ങൾ ഈ കള്ളക്കറാമത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? കറാമത്തുണ്ടെങ്കിൽ ഓ രക്ഷപ്പെട്ടു. ആ കറാമത്തുള്ള ആള് രക്ഷപ്പെട്ടു. നമ്മളോ നമ്മൾക്ക് കിട്ടും നോക്കുക. കറാമത്തില്ലെങ്കിലോ അള്ളാന്റെ വലിയാകാൻ പറ്റുമോ നോക്കുക, മുഅ്മിനാകാൻ നോക്കുക അല്ലേ? മുസ്ലിം ആകുക, മുഅ്മിനാകുക, അതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഈ കള്ളക്കറാമത്തും പാട്ട് പാടിയിട്ട് ഇങ്ങനെ ഐതിഹ്യം മാലയും പാടിയും കൊണ്ട് നടക്കാൻ വേണ്ട. ആ തീർന്നിട്ടില്ല, കുറച്ചും കൂടി അയാൾ പറയട്ടെ, എനിക്ക് കുറച്ച് പറയാനുണ്ട്.
സ്ഖലനുണ്ടായി. വേഗം പോയി കുളിച്ചു. തണുപ്പുള്ള രാത്രിയാ, കിടുകിടാ വിറക്കുന്ന സമയ. കുളിച്ചു വന്നപ്പോ ശരീരം വിറക്കാണ്. വീണ്ടും പുറപ്പെട്ട് മൂടിക്കിടന്നു. ഉറക്കം വന്നു, വീണ്ടും സ്ഖലിച്ചു. അങ്ങനെ നേരം വെളുക്കുന്നതിന്റെ ഇടയിൽ നാൽപ്പത് വട്ടം ബീജസ്ഖലനമുണ്ടായി. നാൽപ്പത് വട്ടം ജനാബത്ത് കുളിച്ചു. നാൽപ്പതാമത്തെ വട്ടം ഇങ്ങോട്ട് കുളിച്ചു നിന്നപ്പോ ബോധം കെട്ട് ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു അവിടെ നിലം പതിച്ചു പോയി.
ആ
ഇത് പറഞ്ഞപ്പോ ചിലര് പറയാറുണ്ട്, ഇതൊരു കറാമത്താ മൊയ്ലിയാർ, ഇതൊക്കെ നാട്ടുകാർ മുമ്പിൽ പറയാൻ പറ്റുമോ? എന്നാ ഈ പറയുന്നോട് ചോദിക്കുക, നാൽപ്പത് വട്ടം ഒരു പതിനാല് വട്ടം കണക്കുണ്ടായി ഒക്കെ വിവരം പറയാ, പിന്നെ കബറ് വേറെ കുത്തണ്ട വരും.
ഇയാൾ ഇനി എന്തൊക്കെയാ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ സമയം ഇവർക്ക് വയറ്റുപ്പേപ്പിനും പോക്കറ്റ് വീർപ്പിക്കാനുള്ളതാണ് ഇപ്പൊ ഈ പരിപാടിയൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സമയം കളയില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതേ മാലപ്പാട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തെന്നറിയോ? ഇഷാ തൊഴുത ഊതുവാലെ നാൽപ്പത് വർഷം സുബി തൊഴുതോവർന്ന. അതായത് ഇഷ നിസ്കരിച്ച ഉളു കൊണ്ട് നാൽപ്പത് വർഷം സുബി നിസ്കരിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അപ്പോ ഈ നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായത് ആ നാൽപ്പത് വർഷത്തിന്റെ ഉള്ളിലല്ല, ഉറപ്പല്ലേ? അല്ലേ? ഇനി അതവിടെ നിൽക്കട്ടെ, അത് മാലപ്പാട്ടുകാരന് വങ്കത്തരം പറ്റിയതാണ്. ഇനി കേട്ടോളിയും, നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായി എന്നാ പറയണത്. ഒരു ആൾക്ക് സ്വപ്നസ്ഖലനമോ അല്ലെങ്കിൽ അല്ലാത്ത സ്ഖലനമോ ഒക്കെ ഉണ്ടാകും. അത് ആ ഒരു സംഭവം സംഭവിക്കാത്ത സാഹചര്യത്തിൽ അതങ്ങനെ ഉണ്ടാകും. നാൽപ്പത് തവണ ഇത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇത് വികാരത്തിന്റെ ഭാഗമായിക്കൊണ്ടൊക്കെയാണ് ഇത് സ്ഖലിക്കുക.
അങ്ങനെ ഇയാളൊരു വികാരജീവിയായിരുന്നു എന്നാണോ ഈ ചെങ്ങായിമാരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഔലിയ ആണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിലെ മുജദ്ദിദായിരുന്ന, ഒരു കാലഘട്ടത്തിലെ പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ചാണ് ഈ വങ്കത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തലേക്കെട്ടന്മാരുടെ തലേക്കെട്ട് അഴിച്ചിട്ട് അവരുടെ വായി തിരികാൻ പറഞ്ഞുകൊണ്ട് എത്ര വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മറുപടി പറയാൻ ഉളുപ്പില്ലാത്തോലാണ് എൻ്റെ വീഡിയോ എടുത്തിട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കണ. അടിച്ചോ അടിച്ചോ, നിങ്ങൾക്ക് അതേ കഴിയുള്ളൂ. നുണ പറഞ്ഞ ആ നുണ ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാനേ കഴിയുള്ളൂ അല്ലേ? ആംബിയർ ഉണ്ടെങ്കിൽ, ആണത്തുണ്ടെങ്കിൽ, അന്തം കുന്തം ഉണ്ടെങ്കിൽ അല്ലേ, ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ, വിവരം ഉണ്ടെങ്കിൽ, മൂളുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് മറുപടി പറയണ്ടേ അല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിച്ചിട്ടല്ലേ അതില്ലായ്മ ചെയ്യുക? ഇത് ആരുടെ വഴിയാണ്, ആരുടെ പണിയാണ്? സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കുക. അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിലുമില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്നെ ശിഷ്യന്മാരായിരുന്ന അദ്ദേഹത്തിന്റെ മക്കളും പറഞ്ഞിട്ടില്ല. പിന്നെ ഏതെങ്കിലും വട്ടം പറഞ്ഞത് ഇങ്ങനെ പാടി പറഞ്ഞ് നടക്കണോ? അള്ളാഹുവിൻ്റെ ഔലിയാക്കളോ അല്ലാത്തവരോ ആവട്ടെ, അള്ളാഹുവിൻ്റെ ദീന് അത് വർഷങ്ങളോളം ദഅവത്ത് നടത്തിയിരുന്ന, വയലു പറഞ്ഞിരുന്ന, ഒരു കാലഘട്ടത്തിലെ ഫത്വ പറഞ്ഞിരുന്ന പരിഷ്കർത്താവായിരുന്ന മൊഹിയുദ്ദീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് നടക്കാൻ വല്ല ഉളുപ്പുണ്ടോ മൊയിലിയാക്കന്മാരെ? ആ ഉളുപ്പില്ലായ്മ പറയുന്നത് ആളുകളിലേക്ക് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും തള്ളിവിട്ട് അത് വിറ്റ് തിന്നുന്ന ismayil vc C, ampere ഉണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ, അന്തം കുന്തം തിരിയുമെങ്കിൽ ഇതിന് മറുപടി പറയേ. ആ വീഡിയോ റിമൂവ് ചെയ്യാന് ഇപ്പോൾ എൻ്റെ വീഡിയോ നിരവധി ആളുകൾ എടുത്തു കൊണ്ടുപോയിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. എനിക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. കാര്യം അത് അവർ എടുക്കുന്നത് അവരുടെ അഭിപ്രായം പറയുവാനാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കാനല്ലേ. അവർ സ്ഥാപിക്കട്ടെ. അവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്കത് പറയാം. ഇത് ചെത്തിക്കളയുക എന്തിനെന്നറിയോ? ഇവിടെ ഇങ്ങനെ സാധനേ ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ നിങ്ങൾ പറഞ്ഞ പച്ചക്കളവുകൾ സോഷ്യൽ മീഡിയയിൽ ഉള്ള കാലത്തോളം നിങ്ങൾ പറയുമ്പോൾ ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കുന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ മദ്രസയിൽ പറയുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ പള്ളിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയാണെങ്കിലും ഇനി ഈ വേദികളിൽ വരുമ്പോഴും ഞാനത് വന്ന് വീഡിയോ എടുക്കുന്നില്ല. അതെടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വിശദീകരണമായിട്ടോ പ്രതികരണ വീഡിയോകളായിട്ടോ ചെയ്യുന്നില്ല. പിന്നീട് ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് മൊഹിയുദ്ദീൻ ഷേഖ് എന്ന പേരുട്ടിട്ട് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള അതുപോലെയുള്ള ആളുകളെ ഏതോ വട്ടനോ പൊട്ടനോ കോഴിക്കോട്ടുകാരനോ ഒക്കെ കാട്ടിക്കൂട്ടിയത് ഈ പറയപ്പെട്ട അള്ളാന്റെ വിധിവിലക്കുകളും അതുപോലെ തന്നെ അള്ളാന്റെ പരിശുദ്ധ കലാമും പ്രവാചക ചര്യയും അനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ജീവിക്കുകയും ചെയ്തിരുന്ന മഹത്തുക്കളായ ആളുകളെ കുറിച്ച് പറയുമ്പോൾ അത് തിരുത്തും. അത് തിരുത്തുമ്പോൾ കുരു പൊട്ടുകയാണെങ്കിൽ പണ്ട് പറഞ്ഞ എപ്പോഴും പറയണ പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി ഒലിക്കട്ടെ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒന്നിൽ അവസാനിപ്പിക്കണു. ഇനിയും രണ്ട് വീഡിയോകൾ, എനിക്ക് കോപ്പിറൈറ്റ് വന്ന രണ്ട് വീഡിയോകളുണ്ട്, രണ്ടും വിശദീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.